ഞങ്ങളിലില്ല രാഷ്ട്രീയം.
ഏകദേശം 60 വർഷമായിട്ട് ഒരു നാട്ടിൽ വെള്ളം കിട്ടുന്നില്ല എന്ന് പറഞ്ഞപ്പോൾ ഒരുപാട് സങ്കടം തോന്നി. ഞാനിപ്പോൾ ഉള്ളത് മലപ്പുറം ജില്ലയിൽ, അതായത് കൊണ്ടോട്ടി മുനിസിപ്പാലിറ്റിൻ്റെ അണ്ടറിൽ വരുന്ന ഒരു കൊച്ചു നാട്ടിലാണുള്ളത്. എന്താണ് നാടിൻ്റെ പേര്?
മുച്ചുകുണ്ട് കോളനി.
മൂച്ചിക്കുണ്ട് കോളനി. വേറെ ഒന്നുമല്ല, എൻ്റെ ബാക്കിൽ ഒരുപാട് ആളുകളുണ്ട്, ഒരു കുടുംബം തന്നെയുണ്ട്. പ്രതിഷേധമായിട്ടാണ്. എന്താണ് അവർക്ക് പറയാനുള്ളത്, അവരോട് തന്നെ ചോദിക്കാം.
100 കുടുംബങ്ങൾ. കുടിവെള്ളം കൊണ്ടുവരുന്ന വണ്ടിയാണ്. കുടിവെള്ളത്തിന്റെ വണ്ടി. അത് ഏത് നിമിഷം വിളിച്ചാൽ വരുന്ന ഒരു കുടിവെള്ളത്തിന്റെ വണ്ടി.
കേരളത്തിലെ ഏറ്റവും വലിയ ഒരു ഹരിജൻ കോളനിയാണ് ഈ നെടിയിരുപ്പ് പട്ടികജാതി കോളനി എന്ന് പറയുന്നത്. ആ കോളനിയുടെ ഒരു പ്രത്യേക മലമ്പ്രദേശമാണ് ഈ മുച്ചുക്കുണ്ട് എന്ന് പറയുന്ന ഏരിയ. ഈ ഏരിയയിൽ തന്നെ ഏതാണ്ട് 100-ൽ പരം കുടുംബങ്ങളിലായിക്കൊണ്ട് 600 പരം ആളുകൾ 60 വർഷത്തിലേറെയായിട്ട് ഇവിടെ ജീവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ പ്രദേശത്തിന് വേണ്ടി കുടിവെള്ളം ലഭിക്കുന്നതിന് വേണ്ടി സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് നിരവധി പദ്ധതികൾ ആസൂത്രണം ചെയ്തിട്ടുണ്ട്. പക്ഷേ അതൊന്നും ഈ ഭാഗത്ത് പ്രാവർത്തികമായിട്ടില്ല. ചില പദ്ധതികൾക്ക് വേണ്ടി കുറേ ടാങ്കുകൾ ഉണ്ടാക്കി വെച്ചു, അല്ലെങ്കിൽ അതിലേക്ക് പൈപ്പ് ഇട്ട് വന്നല്ലാതെ ഒരു തുള്ളി വെള്ളം കിട്ടാൻ കഴിയാതെ ഞങ്ങളെ പൂർവികന്മാരൊക്കെ മരണപ്പെട്ടു പോയിട്ടുണ്ട്. ഈ കോളനി ഞങ്ങൾക്ക് സർക്കാർ ഭരിച്ചു തന്നതാണ്. 33 ബ്ലോക്കുകളിലായിട്ട് ഞങ്ങൾ അച്ഛന്മാർക്ക് തന്നതാണ്. ആ അച്ഛന്മാരെ കൊടുത്ത് കഴിഞ്ഞ് രണ്ടാൾക്കാർ ബാക്കിയുള്ള ആൾക്കാരൊക്കെ ഞങ്ങൾ വിട്ടുപിരിഞ്ഞ് പോയി, വെള്ളം കിട്ടാത്ത അവസ്ഥ തന്നെ പോയിട്ടുണ്ട്. ഇപ്പം മക്കളും മരുമക്കളായിട്ടുള്ള ഞങ്ങൾ ഇന്നും അതേ അവസ്ഥ പിന്തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ അവസാന കാലഘട്ടത്തിൽ നമ്മളെ കേരള സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് കേരള സർക്കാർ കിഫ്ബിയിൽ നിന്ന് ലോൺ എടുത്തുകൊണ്ട് പിന്നെ 109 കോടി രൂപ കൊണ്ടോട്ടി മുനിസിപ്പാലിറ്റിയും അതുപോലെ തന്നെ വാട്ടർ അതോറിറ്റിയും കൂടി ഏൽപ്പിക്കുകയാണ് സംയുക്തമായിക്കൊണ്ട്. പക്ഷേ ഈ പദ്ധതിയെ ലഘൂകരിച്ചുകൊണ്ട് മുനിസിപ്പാലിറ്റി അതുപോലെ വാട്ടർ അതോറിറ്റിയും കൂടി ചെറിയ ചെറിയ പദ്ധതികളാക്കി മാറ്റിയിട്ടുണ്ട്. അതിലൊന്നാം ഘട്ടം, രണ്ടാം ഘട്ടം, മൂന്നാം ഘട്ടം, അങ്ങനെ ഘട്ടം ഘട്ടങ്ങളാക്കി മാറ്റിക്കൊണ്ട് ഒന്നാം ഘട്ടത്തിന് പണി ആദ്യം തുടങ്ങുന്നത്. പക്ഷേ ഈ ഏരിയയിൽ ഏറ്റവും കൂടുതൽ കുടിവെള്ളം അനുഭവിക്കുന്ന ഏരിയ ഞങ്ങളതാണ്. ഞങ്ങൾക്കാണ് ശരിക്കും യഥാർത്ഥത്തിൽ ഫസ്റ്റ് പ്രയോറിറ്റി വരേണ്ടത്. എന്നിട്ടും ഞങ്ങൾ കിടക്കുന്ന അഞ്ചാം ഘട്ടത്തിലാണ്. ഈ ഏരിയയിൽ നിന്ന് ഞങ്ങൾക്ക് ഈ കുടിവെള്ളത്തിന് വേണ്ടി ഉള്ള എല്ലാ സൗകര്യങ്ങളും ഒരുക്കി കൊടുക്കാൻ ഞങ്ങളുടെ അധികാരികൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ഇതിന് സ്ഥലം വിട്ടുകൊടുക്കുക, ടാങ്കിന് സ്ഥലം വിട്ടുകൊടുക്കാനും പൈപ്പിനുള്ള ഒരാളെല്ലാ സൗകര്യം ഒരുക്കി കൊടുക്കാനുള്ള എല്ലാ രേഖകളും രേഖാമൂലം എഴുതി കൊടുക്കാമെന്ന് പറഞ്ഞപ്പോൾ നമ്മളതൊക്കെ ക്ലിയറാക്കി കൊടുത്തതാണ്. 5 ടാങ്കുകൾ ഏരിയയ്ക്ക് വരുന്നുണ്ട്. ആ 5 ടാങ്കിന് സ്ഥലങ്ങൾ സൗജന്യമായിട്ട് കൊടുത്തു. ബാക്കി എല്ലാ സൗകര്യങ്ങളും ഒരുക്കി കൊടുത്തിട്ടും ഞങ്ങൾ ടെൻഡർ മാത്രം എടുക്കാൻ ആളില്ല എന്ന് പറഞ്ഞുകൊണ്ട് അധികാരികൾ പിന്മാറാണ്. അപ്പം നമ്മൾ ടെൻഡർ മാത്രം എടുക്കാൻ ആളില്ല, ഞങ്ങൾ മാത്രമാണ് ഈ പദ്ധതിൻ്റെ മുമ്പിൽ ഒരു പട്ടികജാതി ഏരിയ ഉള്ളത്. ഇവിടെ ഞങ്ങളെയാണ് ഇവർ അവഗണിക്കുന്നത്.
ഞാൻ ചോദിച്ചോട്ടെ, ഇപ്പൊ ഇവിടെ വെള്ളം എങ്ങനെ കിട്ടുന്നപ്പോ?
ഇപ്പോൾ വെള്ളം കിട്ടുക, വെപ്പ വെള്ളം എന്ന് പറഞ്ഞാൽ
വെള്ളം ഒരു അടിസ്ഥാന ഘടകമാണ്.
വണ്ടി വെള്ളം.
ഞങ്ങൾക്ക് ഇവിടെ വെള്ളം വേനലാവുന്ന സമയത്ത് ഡിസംബർ ആവുന്നതോടുകൂടി ഇവിടെ ഒട്ടുമിക്ക വീടുകളും വെള്ളമില്ല. അപ്പം ഞങ്ങൾ വണ്ടി ടാങ്കറിൽ വെള്ളം വെച്ചിട്ട് ഒരു 2000 ലിറ്റർ വെള്ളം വരും. ആ ഒരു ടാങ്കറിൽ കയറ്റിയിട്ട് ഇവിടെ എത്തിക്കും. അതിന് 800-ഉം 1000 1200 കൊടുക്കണം. ചില ഏരിയക്ക് 800 കൊടുത്താൽ മതി, കുറച്ചുകൂടി മുമ്പ് 1000 കൊടുക്കണം, അതിൻ്റെ അപ്പുറത്തേക്ക് 1200 കൊടുക്കണം. അങ്ങനെ ഈ 1000 1200 കൊടുത്തിട്ടാണ് ഞങ്ങൾ വെള്ളം അടിക്കുന്നത്. ഈ വെള്ളം പരമാവധി ഞങ്ങൾ ഉപയോഗിക്കുമ്പോൾ ഒരു വീട്ടിൽ ഒരാഴ്ച പരമാവധി ഒരാഴ്ച കിട്ടും. ഒരാഴ്ച കഴിഞ്ഞാൽ വീണ്ടും ഞങ്ങൾ ഈ വെള്ളം അടിപ്പിക്കുക. അപ്പോൾ ഇവിടെ വെള്ളം അടിക്കാൻ നല്ല സുഖമാണ്, അങ്ങനെ നിരന്തരമായിട്ട് വന്നുകൊണ്ടിരിക്കും. പക്ഷേ വെള്ളം പുറത്ത് കിട്ടാനില്ല എന്നൊരവസ്ഥ വരുമ്പോൾ അവസാന ഘട്ടത്തിൽ ഈ വെള്ളത്തിന് വില അതിലേറെ ഉയർന്നു വരിക. അപ്പോൾ അതും അടിക്കാൻ പറ്റാത്ത സാഹചര്യം. പിന്നെ പൈസ ഉണ്ടെങ്കിൽ പോലും ചില സമയത്ത് വെള്ളം കിട്ടാൻ പറ്റാത്ത സാഹചര്യം. ഇത്തരം സാഹചര്യങ്ങളാണ് മുമ്പിലുള്ളത്. അപ്പം ഇതിനെ അതിജീവിക്കാൻ വേണ്ടി സർക്കാർ വെച്ചൊരു ഫണ്ട് ഇവിടെ പ്രാവർത്തികമാക്കാൻ ഞങ്ങളെ മുമ്പിലുള്ള അധികാരിക്ക് കഴിയില്ല. അവർ ഞങ്ങളെ മാത്രം ടെൻഡറെടുക്കാൻ ആളില്ലാതെ പറഞ്ഞിട്ട് അവഹേളിക്കുമ്പോൾ, ഞങ്ങളെ പിന്തള്ളുമ്പോൾ അവർക്കെതിരെ ഒരു പ്രക്ഷോഭ സമരം ഞങ്ങൾ കൊണ്ടുവരാൻ തീരുമാനിച്ചിട്ടുണ്ട്.
അപ്പൊ ഇനിയിപ്പോ ഇലക്ഷൻ ആണല്ലോ ഇന്ന്, അപ്പൊ നിങ്ങൾ ആരും പോകുന്നില്ല.
ഇലക്ഷനാണ്. ഞങ്ങൾ ഇലക്ഷൻ ബഹിഷ്കരിച്ചു. ഈ ഇതിൻ്റെ പേരിൽ ഞങ്ങൾ ഈ ഇലക്ഷനല്ല, ഞങ്ങൾ വരാനിരിക്കുന്ന എല്ലാ ഇലക്ഷനുകളും ഇനി എന്നാണോ ഞങ്ങളെ മുമ്പിൽ കുടിവെള്ളം കിട്ടുക അതുവരെ, ആ സൊല്യൂഷൻ വരുന്നത് വരെ ഈ കുടിവെള്ളം ഈ വിഷയമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ട് ഇലക്ഷൻ ബഹിഷ്കരിച്ചുകൊണ്ട് എല്ലാ പിന്നെ ആധികാരിക മേഖലകളും ഞങ്ങൾ ശക്തമായ സമരം ആയിട്ട് മുന്നോട്ട് പോകാൻ തീരുമാനത്തിലാണ് മുമ്പിലപ്പോൾ ഞങ്ങളുള്ളത്.
അതായത് ഇത് ഇനിയൊരു സൊല്യൂഷൻ ഉണ്ടാവട്ടെ, അതുവരെ ഇവരെല്ലാവരും പ്രതിഷേധത്തിലാണ്. എന്തായാലും ഈ വീഡിയോ ഒരുപാട് പേര് കാണുന്നതാണ്. ഈ ഒരു നാടിന് എന്തെങ്കിലും ഒരു സൊല്യൂഷൻ നിങ്ങൾക്ക് ചെയ്തു കൊടുക്കാൻ പറ്റുമെങ്കിൽ ഒരുപാട് ഒരുപാട് ഉപകാരമായിരിക്കും. കാരണം ഇവരത്രയും അനുഭവിക്കുന്നുണ്ട്. സ്വാഭാവികമായിട്ടും വെള്ളം നമുക്കറിയാലോ, അടിസ്ഥാനമായിട്ടുള്ളൊരു കാര്യമാണ്. അത് കിട്ടുന്നില്ല, അതുപോലെ അത് പൈസ കൊടുത്ത് വാങ്ങുകയാണെന്ന് ഞാൻ അറിഞ്ഞത് സ്വാഭാവികം. ഞാൻ യാദൃശ്ചികമായിട്ടാണ് ഈ വഴിയിലൂടെ വന്നത്. പെട്ടെന്ന് ഇങ്ങനെ ഇത് അറിഞ്ഞപ്പോൾ തന്നെ നമുക്ക് എന്തോ പോലെ, കാരണം ഇങ്ങനെ ഇനി എത്ര സ്ഥലങ്ങളിൽ ഇതുപോലെ ഉണ്ട് ഉണ്ടാവും, അല്ലേ, ഒരുപാട് ആളുകളുണ്ടാവും.
ഉണ്ടാവും.
ഇഷ്ടം പോലെ ഉണ്ടാവും.
അപ്പം അത് നമുക്ക് ആ കേൾക്കുമ്പോൾ ഒരുപാട് ഇടങ്ങേറി. അപ്പോൾ എന്തായാലും ഈ വീഡിയോ എല്ലാവരും എത്തുകയാണെങ്കിൽ എന്തായാലും ഇതിനൊരു സൊല്യൂഷൻ ഉണ്ടാക്കി കൊടുക്കുക, അധികാരിയിലോട്ട് എത്തിക്കുക. Thank you.
പ്രതിഷേധം. പാർലമെന്റ് ഇലക്ഷനിലൂടെ, പാർലമെന്റ് ഇലക്ഷനിലൂടെ മൂച്ചിക്കുണ്ടിൻ പ്രതിഷേധം, മൂച്ചിക്കുണ്ടിൻ പ്രതിഷേധം, കുടിവെള്ളത്തിൽ പ്രതിഷേധം, കുടിവെള്ളത്തിൻ പ്രതിഷേധം, വോട്ട് കൊടുക്കാൻ പ്രതിഷേധം. ഞങ്ങളിലില്ല രാഷ്ട്രീയം ആണ് ഈ കൂട്ടായ്മ, തയ്യാറാണ് ഈ കൂട്ടായ്മ. കണ്ണീരൊപ്പാൻ കഴിയാത്ത അധികാരികളെ സൂക്ഷിച്ചോ. മൂച്ചിക്കുണ്ടിൻ.